നമസ്തേ നമസ്തേ. ഇപ്പോൾ ഭാരതമാത ആരാണെന്നുള്ളതാണല്ലോ ക്വസ്റ്റ്യൻ. ഭാരതമാതാവിൻ്റെ ചിത്രം വണങ്ങാൻ പറ്റില്ല, പൂജിക്കാൻ പറ്റില്ല എന്നൊക്കെ ശിവൻകുട്ടി പറഞ്ഞത്രേ. ശിവൻകുട്ടി അതായത് ഹിന്ദു മതത്തിൻ്റെ പ്രതീകമാണത്. ഭാരതമാതാവെന്ന് പറഞ്ഞാൽ സിംഹാരൂഢയായ ദേവി ശ്രീ ദുർഗാദേവിയാണ്. ഇത് ദുർഗാദേവിയാണ് ഭാരതമാതാവ്. ഇത് ഹിന്ദുരാഷ്ട്രമാണ്, അതുകൊണ്ട് ദുർഗാദേവിയാണ് ഭാരതമാതാവ് എന്ന് ഉറക്കെ പറയാനായിട്ടുള്ള ചങ്കൂറ്റം പോലും ഒരു സംഘിക്കില്ല, ഒറ്റ സംഘികൾക്കില്ല. പിന്നെ ഭാരതമാതാവിനെ കാവിയാണ് ഉടുപ്പിക്കേണ്ടത്, അല്ലാണ്ട് ദേശീയ പതാകയുടെ പച്ചയും വെള്ളയൊന്നും അവിടെ പാടില്ല. എന്ത് വൃത്തികേടാണെന്നറിയോ ഭാരതമാതാവിനെ ഈ പച്ചയും വെള്ളയും ഒക്കെയുള്ള ഈ ദേശീയ പതാകയുടെ കളറൊക്കെ എടുത്ത് ഉടുപ്പിക്കുന്നത്. നോക്കൂ, നമുക്ക് ഇപ്പോൾ നമ്മുടെ ദേശീയ പതാകയെ എന്നെ എന്നെ സംബന്ധിച്ചിടത്തോളം ഞാനത് അംഗീകരിക്കുന്നില്ല. നമ്മുടെ ദേശീയ പ പതാകയിൽ കാവി നിറം മാത്രമേ പാടുള്ളൂ എന്ന് കരുതുന്ന ആളാണ് ഞാൻ. എന്ന് കരുതി ദേശീയ പതാക കത്തിക്കാനോ അത് കാലിൻ്റെ അടിയിലിട്ട് ചവിട്ടി കൂട്ടാനോ അങ്ങനെയൊന്നും നമുക്ക് പറ്റത്തില്ല. കാരണം ഇതിനെ ഈ ദേശീയ പതാകയിൽ നമ്മൾ കാണുന്ന നിറങ്ങൾ, പിന്നെ അശോക ചക്രം, ഇതിനൊക്കെതിരെ ഇത് ശരിയല്ല എന്ന അഭിപ്രായം പറയാനുള്ള സ്വാതന്ത്ര്യം എനിക്കുണ്ട്. പക്ഷെ അതേ സമയത്തിൽ തന്നെ തത്സമയം ഭാരതത്തിൻ്റെ ദേശീയ പതാക ഇതാണ്, അപ്പോൾ അതിനെ നമ്മൾ ആദരിച്ചേ മതിയാവൂ. പക്ഷേ അങ്ങനെ ഒരു ദേശീയ പതാക ഈ പച്ചയും വെള്ളയും നിറമുള്ളത് സിംഹാരൂഢയായ ദേവി ദുർഗയെ ഉടുപ്പിക്കുന്നത്, അത് എന്താ പറയുക, അപകടം ക്ഷണി ക്ഷണിച്ചു വരുത്തുന്ന പരിപാടിയാണത്. അങ്ങനെ ചെയ്യാൻ പാടില്ല. സിംഹാരൂഢയായ ദേവി എന്ന് പറഞ്ഞാൽ അത് ഭാരതമാതാവാണ്, അത് ശ്രീ ദുർഗാദേവിയാണ്. പിന്നെ മറ്റൊരു കാര്യം കൂടി പറഞ്ഞോട്ടെ, സിംഹാരൂഢയായ ദേവി ഭാരതമാതാവാണെങ്കിൽ അത് ദുർഗാദേവിയാണെങ്കിൽ ദുർഗാദേവിയുടെ പതി ഭർത്താവിൻ്റെ പേര് ശിവനെന്നാണ്. പരമശിവനാണ് ദുർഗാദേവിയുടെ ഭർത്താവ്. അപ്പോൾ അമ്മയുടെ ഭർത്താവാണല്ലോ അച്ഛൻ, മാതാവിൻ്റെ ഭർത്താവാണ് പിതാവ്. അങ്ങനെ നോക്കണമെങ്കിൽ ഭാരതം എന്ന് പറയുന്ന രാഷ്ട്രത്തിൻ്റെ പിതാവ് പരമശിവനാണ്. ഭാരതമാതാവ് ദുർഗാദേവിയാണെങ്കിൽ രാഷ്ട്രപിതാവ് പരമശിവനാണ്. പക്ഷേ ഈ എന്താ പറയണ്ടേ, പറഞ്ഞു പറഞ്ഞ് മതിയായിട്ടാണ് ഇവന്മാർ മഹാത്മാഗാന്ധി രാഷ്ട്രപിതാവാണെന്ന് പറയും.
എന്തൊരു ഊളത്തരമാണ് ഈ പറയണതെന്നറിയോ? എന്തൊരു വൃത്തികേടാണെന്നറിയോ? മലർന്ന് കിടന്ന് തുപ്പണത് ഈ ഹിന്ദുക്കളെപ്പോലെ വേറെ ഈ ലോകത്തിലൊരാളുണ്ടാവില്ല, മലർന്ന് കിടന്ന് തുപ്പണ ജാതി. പിന്നെ ഇത് വന്നിട്ട് പണ്ട് ആരോ ഭാരതമാതാവെന്ന് പറഞ്ഞിട്ട് ഒരാളുടെ പേരും പറയുന്നുണ്ട്. എന്താണ്ട് പതിനെട്ടാം നൂറ്റാണ്ടിലോ പത്തൊമ്പതാം നൂറ്റാണ്ടിലോ ആണ് ഇതാദ്യമായിട്ട് ഈ ഒരു ആശയം ഉണ്ടാവുന്നതെന്നുള്ള. അങ്ങനെയല്ല, ഈ നാട് ഇത് ഭാരതമാണ്, ഭാരതനാടാണ്. അപ്പോൾ ഭാരതനാടിൻ്റെ മാതാവാരാണ്? ഈ നാടിൻ്റെ മതം, ഭാരതനാടിൻ്റെ മതം എന്ന് പറഞ്ഞാൽ സനാതനധർമ്മമാണ്. അല്ലാതെ ക്രിസ്തു മതവും ഇസ്ലാമും ഒന്നുമല്ല. സനാതനധർമ്മമാണ് ഭാരതത്തിൻ്റെ എന്താ പറയുക സംസ്കാരത്തിൻ്റെ അടിസ്ഥാനം. ഭാരതത്തിൻ്റെ പൈതൃകം, സാംസ്കാരിക പൈതൃകം, ഇതൊക്കെ സനാതനധർമ്മത്തിൽ അധിഷ്ഠിതമാണ്. അപ്പോൾ ശ്രീ ദുർഗാദേവി എന്ന് പറയുന്ന സനാതനധർമ്മത്തിൻ്റെ പ്രതീകമാണ്, മൂലപ്രകൃതിയാണ്, ശിവശക്തിയാണ്. അപ്പോൾ അങ്ങനെയുള്ള ദുർഗാദേവിയാണ് ഭാരതമാതാവായി കണക്കാക്കുന്നത്. അപ്പോൾ അതൊന്ന് പറയാനായിട്ടുള്ള ഒരു ചങ്കൂറ്റം വേണ്ടേ? എടാ, ഇത് ഞങ്ങളുടെ രാജ്യമാണ്, ഇത് ഹിന്ദു രാഷ്ട്രമാണ്, അതുകൊണ്ടാണ് സിംഹാരൂഢയായ ദേവി ശ്രീ ദുർഗാദേവിയെ ഞങ്ങൾ ഭാരതമാതാവായി കണക്കാക്കുന്നത്, വന്ദിക്കുന്നത് എന്ന് പറയാനായിട്ടുള്ള ഒരു ചങ്കൂറ്റം വേണ്ടേ? അതുപോലും ഇല്ലാത്തവരാണ് സംഘികൾ. മറ്റുള്ളവരാരും പിന്നെ പറയണ്ടല്ലോ. അവറ്റകൾക്ക് ഭാരതമാതാവുമില്ല, ഭാരതവും ഇല്ല, ഇന്ത്യ ഇന്ത്യ എന്ന് പറയുള്ളൂ, ഭാരതം എന്ന് പറയത്തും പോലുമില്ല. ആകെ കൂടി ഭാരതം എന്ന് പറയുന്നത് സംഘികളാണ്. പക്ഷേ ഭാരതമാതാവിൻ്റെ കാര്യം വരുമ്പോൾ അവർ വീണ്ടും അഴകുഴമ്പൻ സമീപനമാണ്. എനിക്കിത് പറയാനുള്ള കരുത്തില്ല. എന്തൊരു കഷ്ടം എന്ന് പറയുക. ഹിന്ദുവിൻ്റെ അവസ്ഥ കാണുമ്പോൾ ഇത്രയും വീക്കായിട്ട്, ഇത്രയും ബലഹീനനായ ഒരു ഇത്തരം ആൾക്കാരുണ്ട്. നൂറ്റി നൂറ് നൂറ്റിപ്പത്ത് കോടി ഹിന്ദുക്കളുണ്ട്. എന്നിട്ടും ഇത്രയും ബലഹീനമായൊരു വർഗം, അത് സ്വന്തം നാട്ടിൽ, അത് ഹിന്ദുക്കളെ പോലെ ഈ ലോകത്ത് വേറെ കാണുകയില്ല, വേറെ കാണൂല. ഇപ്പോൾ ഇത് ഭാരതമാതാവ് ഇത് ദുർഗാദേവിയാണ്, സിംഹാരൂഢയായ ദുർഗാദേവിയാണ് എന്ന് പറയാത്തതിൻ്റെ കാരണം, പറയാൻ കഴിയാത്തതിൻ്റെ മതേതരത്വം കിടക്കണോണ്ടാണ്. അതായത് കുറേ കാലം മുഗളന്മാർ നാട് ഭരിച്ചു. അത് മൊത്തം ഭാരതമല്ല കേട്ടോ, പല രാജ്യങ്ങളും. മൊത്തം ഭാരതം മുഗളന്മാർക്കും ഭരിക്കാൻ പറ്റിയിട്ടില്ല, പോർച്ചുഗീസുകാർക്കും ഫ്രഞ്ചുകാർക്കും ഡച്ചുകാർക്കും ഒടുവിൽ വന്ന ബ്രിട്ടീഷുകാർക്കും ഭരിക്കാൻ പറ്റിയിട്ടില്ല. പാർട്സ് ഓഫ് ഭാരത്, ഭാരതത്തിൻ്റെ പല ഭാഗങ്ങളിലാണ് അവർ പിടിച്ചെടുത്തത്. അല്ലാണ്ട് മൊത്തം ഭാരതം ആർക്കും ഭരിക്കാൻ പറ്റിയിട്ടില്ല. ഇപ്പോൾ തിരുവിതാംകൂർ രാജ്യം ആരെങ്കിലും ഭരിച്ചിട്ടുണ്ടോ? ആരും ഭരിച്ചിട്ടില്ല. നമ്മളെ നമ്മുടെ രാജാക്കന്മാർ തന്നെയാണ് ഭരിച്ചത് ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി ആറ് വരെ. അത് കഴിഞ്ഞപ്പോൾ ജനാധിപത്യമായി. അപ്പോൾ ഇത്രയും കാലം, ഏതാണ്ട് ആയിരം വർഷക്കാലം വിദേശ മതക്കാർ വന്ന് ഭരിച്ചിരുന്ന നാടാണ് നമ്മുടെ നാട്. അവരൊഴിഞ്ഞു പോയി, എങ്ങനെയൊക്കെയോ അവരൊഴിഞ്ഞു പോയി. ഒഴിഞ്ഞു പോകുമ്പോൾ മുസ്ലിങ്ങൾ പറയുന്നത് അവർക്ക് ഹിന്ദുക്കളുടെ കൂടെ കഴിയാൻ പറ്റില്ല, ഞങ്ങൾക്ക് വേറെ രാജ്യം വേണമെന്ന് പറഞ്ഞിട്ട് രാജ്യത്തിൻ്റെ തലഭാഗം തന്നെ കട്ട് ചെയ്ത് കൊടുത്ത്. ഇപ്പം നിങ്ങൾ നോക്കൂ, ദേശീയ ഗാനമെന്നും പറഞ്ഞ് നമ്മൾ പാടുന്നത് ജനഗണമന. പഞ്ചാബ്, സിന്ധ്, ഗുജറാത്ത്. പഞ്ചാബ് ഇവിടെ ഉണ്ട്, സിന്ധുണ്ടോ? സിന്ധ് പോയി, പാകിസ്ഥാൻ കൊണ്ടുപോയി. പഞ്ചാബിൻ്റെ പകുതിയും കൊണ്ടുപോയി പാകിസ്ഥാൻകാർ. അപ്പോൾ പിന്നെ ഈ ദേശീയ ഗാനത്തിന് എന്ത് ഇതാണുള്ളത്? പഞ്ചാബ്, സിന്ധ്, ഗുജറാത്ത് എന്ന് പറയുമ്പോൾ സിന്ധില്ല ഇപ്പോൾ ഭാരതത്തിൻ്റെ കൂടെ, ഭാര പാകിസ്ഥാൻകാർക്ക് എഴുതി കൊടുത്തത്. എന്നിട്ട് അതായത് വിദേശത്തുനിന്ന് വലിഞ്ഞു കയറി വന്ന മതക്കാർ ഇവിടുത്തെ ഹിന്ദുക്കളെ മതം മാറ്റി മുസ്ലിങ്ങളാക്കി. ഇനിയിപ്പോൾ അവർക്ക് നമ്മളുടെ കൂടെ താമസിക്കാൻ പറ്റില്ലെന്ന് പറയുമ്പോൾ നമ്മുടെ സ്ഥലവും കൊടുത്തു. എന്നിട്ട് ബാക്കിയുള്ളതുണ്ടല്ലോ, ബാക്കിയുള്ള ഭാരതം ഉണ്ടല്ലോ, മുസ്ലിങ്ങൾക്ക് പാകിസ്ഥാനും ബംഗ്ലാദേശൊക്കെ കൊടുത്തതിന് ശേഷമുള്ള സ്ഥലം, അത് ഹിന്ദു രാഷ്ട്രം എന്ന് പറഞ്ഞില്ല, അത് മതേതര രാഷ്ട്രം എന്ന് പറഞ്ഞു. ആര്? ഭാരതത്തിൻ്റെ ഭരണഘടനാ ശില്പികൾ. അപ്പോൾ അവരൊക്കെ സത്യത്തിൽ ഹിന്ദുവിൻ്റെ മിത്രങ്ങളാണോ ശത്രുക്കളാണോ? ഹിന്ദുവിനെ പോലെ മഠയൻ, ഇത്ര വിഡ്ഢി, ഇവരെങ്ങനെ നിലനിൽക്കുന്നു എന്നറിയാൻ പാടില്ല, എങ്ങനെ നിലനിൽക്കുന്നു എന്നറിയാൻ പാടില്ല ഹിന്ദുക്കൾ. കാരണം ഇത്രയും പൊട്ടന്മാർക്ക് എങ്ങനെയാണ് ലോകത്ത് ജീവിക്കാൻ പറ്റണ? ചാഞ്ഞു കിടക്കണ മരത്തിൽ ഓടിക്കയറും ആളുകൾ. അതാണ് കാലം. എന്താ പറയുക, ഒരാൾക്കും ഇത് ഹിന്ദു രാജ്യമാണ്, ഭാരതമാതാവ് ദേവി ശ്രീ ദുർഗയാണ് എന്ന് പറയാനായിട്ടുള്ള ചങ്കൂറ്റം ഒരുത്തനുമില്ല, ഒരുത്തനുമില്ല. അതാണ് ഹിന്ദുവിൻ്റെ പരാജയത്തിൻ്റെ കാരണം. സ്വന്തം അവകാശങ്ങൾ പോലും ഉറക്കെ പറയാനായിട്ടുള്ള ത്രാണിയില്ലാത്തവനായി മാറി ഹിന്ദു. എന്താ ചെയ്യുക ഭായി? അപ്പോൾ അടുത്ത വർഷം സെൻസസ് ഉണ്ടാവും രണ്ടായിരത്തി ഇരുപത്തി ആറിൽ. അപ്പോൾ അറിയാം ഹിന്ദുവിൻ്റെ പെർസെൻറ്റേജ് എത്രമാത്രം കുറഞ്ഞിട്ടുണ്ടെന്ന്. ധാരാളം കുറഞ്ഞിട്ടുണ്ട് ഹിന്ദുക്കൾ, അതിൽ യാതൊരു സംശയവും വേണ്ട. മുസ്ലിങ്ങളും ക്രിസ്ത്യാനികളും അവരുടെ എണ്ണം, ജനസംഖ്യ കൂടിക്കൊണ്ടിരിക്കുന്നതാണ് ഭാരതത്തിൽ. ഹിന്ദുക്കളുടെ ജനസംഖ്യ കുറഞ്ഞുകൊണ്ടിരിക്കുന്നതാണ്. ഇപ്പോൾ ഭൂരിപക്ഷമായിട്ട് തന്നെ സ്വന്തം കാര്യങ്ങൾ പറയാനായിട്ടുള്ള ത്രാണി പോലും ഇല്ലാത്ത എന്താ പറയുക, സാധുക്കളാണ് ഹിന്ദുക്കൾ. അപ്പോൾ അവർ ന്യൂനപക്ഷമായാൽ എന്തായിരിക്കും അവസ്ഥ? അവർ ന്യൂനപക്ഷമായാൽ എന്തായിരിക്കും അവസ്ഥ? കാശ്മീർ കണ്ടില്ലേ, ഹിന്ദുക്കൾ ന്യൂനപക്ഷമായപ്പോൾ അവരൊക്കെ അവിടെ തല്ലി ഓടിച്ചില്ലേ? മുസ്ലിങ്ങൾ തല്ലി ഓടിച്ച ഓടിച്ച ഓടിച്ചു, തല്ലും കൊണ്ട് ഓടി. അതാണ് ഹിന്ദുവിന് പറഞ്ഞിട്ടുള്ളത്. ഇനി ഇനി വരാൻ പോണത് അത് തന്നെയാണ്. ഈ പോക്കാണെങ്കിൽ ഉണ്ടാകണം, മാറ്റം ഉണ്ടാകണം. പക്ഷെ അത് സമൂലമായ മാറ്റമായിരിക്കണം. ഭാരതം എന്ന് പറയാൻ ആദ്യം പഠിക്കണം. പക്ഷേ ഇന്ത്യ ഇന്ത്യ എന്ന് ഇപ്പോഴും പറയുള്ളൂ, ഇപ്പോഴും ഇന്ത്യ എന്ന് പറയുള്ളൂ, ഭാരതം എന്ന് പറയൂല. എന്തൊരു കഷ്ടമെന്നറിയോ? നമ്മുടെ നാടിൻ്റെ പേരെന്താണ്? ഭാരതം എന്നാണോ അതോ ഇന്ത്യ എന്നാണോ? എന്താ നിങ്ങളുടെ നാടിൻ്റെ പേര്? ഇപ്പം അമ്മയുടെ പേര് ചോദിച്ചാൽ നമ്മ ഒരു പേര്, ഇപ്പം ജാനകി എന്ന് പറയും. അല്ലെങ്കിൽ അച്ഛൻ്റെ പേര് ചോദിച്ചാൽ ശിവൻ എന്ന് പറയും. ഇത് രണ്ട് പേര് പറയാമോ? അച്ഛൻ്റെ പേരെന്താണെന്ന് ചോദിക്കുമ്പോൾ രണ്ട് പേര് പറയാമോ? അല്ല അമ്മയുടെ പേര് ചോദിക്കുമ്പോൾ രണ്ട് പേര്, ഒരു പേരല്ലേ പറയാൻ പാടുള്ളൂ. അതേപോലെ നിൻ്റെ നാടിൻ്റെ പേരെന്താണെന്ന് ചോദിച്ചാൽ ഒരു പേരല്ലേ പറയാൻ പാടുള്ളൂ. ആ പേരെന്താണ്? എന്താണ് ആ പേര്? ഇന്ത്യയാണോ ഭാരതമാണോ? അത് എന്തുകൊണ്ടാണ് ഇവിടുത്തെ ന്യൂനപക്ഷങ്ങൾ ഭാരതമെന്ന് പറയാൻ അവർ കൂട്ടാക്കാത്തത്? എന്തുകൊണ്ടാണ് കൂട്ടാക്കാത്തത്? കാരണം ഈ നാടിൻ്റെ, ഭാരതത്തിൻ്റെ ദേശീയതയിൽ അവർക്ക് യാതൊരു താല്പര്യമില്ല. ദേശവിരുദ്ധരാണ് അവരെന്നാണ് മനസ്സിലാക്കേണ്ടത്. ഇതുപോലും മനസ്സിലാക്കാനായിട്ടുള്ള ബുദ്ധിയില്ലാത്ത ഇത്രയും എങ്ങനെ ഇവർ ജീവിക്കുക എനിക്കറിയാൻ പാടില്ല. I don't know how Hindus survive. എങ്ങനെ ഇവർ സർവൈവ് ചെയ്യുന്നു? കാരണം ഇത്രയും പോഴന്മാരായിട്ടുള്ള ആൾക്കാർക്ക് ആൾക്കാർക്ക് ജീവിക്കാൻ പറ്റൂല ഈ ലോകത്ത്. അവരെല്ലാവരും ചവിട്ടി മെതിച്ച് ചവിട്ടി താത്തു വരെ. അതേപോലെ തന്നെയാണ് ഇനി സംഭവിക്കാൻ പോണത്. ഇപ്പം തന്നെ നോക്കൂ, ഇപ്പോൾ നിലമ്പൂരിൽ തെരഞ്ഞെടുപ്പ് വന്നു. അവിടെ ബി ജെ പി മത്സരിക്കണ്ടേ? എന്നാണ്ട് ഒമ്പതിനായിരം വോട്ട് എന്നാണ്ട് ആകെ കൂടി കിട്ടിയത് ബി ജെ പിക്ക്. ഏറ്റവും കുറവ് വോട്ട് കിട്ടിയ ആൾക്കാർ. അൻവറിന് പതിനാലായിരം വോട്ട് കിട്ടി. പിന്നെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് നല്ല വോട്ട് കിട്ടി, കോൺഗ്രസിന് കിട്ടി. കോൺഗ്രസ് ജയിച്ചു. ഏതാണ്ട് പതിനൊന്നായിരം വോട്ടിൻ്റെ ഭൂരിപക്ഷത്തിൽ കോൺഗ്രസ് ജയിച്ചു. ഈ കോൺഗ്രസ് പാർട്ടി എന്ന് പറഞ്ഞാൽ എന്താ? എന്താണ് കോൺഗ്രസ് പാർട്ടി? ഈ പാർട്ടിയും ഈ ഹിന്ദുക്കളുമായിട്ട് എന്ത് ബന്ധം? ഹിന്ദുവിൻ്റെ നാശം കാണാൻ ആഗ്രഹിക്കുന്ന പാർട്ടിയാണ് കോൺഗ്രസ് പാർട്ടി. അവരുടെ തീരുമാനങ്ങളെല്ലാം ന്യൂനപക്ഷ പ്രീണനവും ഹിന്ദു വിരുദ്ധതയുമാണ് അവരുടെ തീ തീരുമാനങ്ങളിൽ ഉടനീളം. അവരായ കാലം മുതൽ ഇന്ന് വരെയുള്ള എല്ലാ തീരുമാനങ്ങളും അങ്ങനെ. ഹിന്ദുക്കളുടെ മനസ്സിൽ ഈ മതേതരത്വം കുത്തി നിറച്ച്, മതേതരത്വം എന്ന് പറയുന്ന വിഷം കുത്തി നിറച്ചത് കോൺഗ്രസ് പാർട്ടിയാണ്. നോക്കൂ, ലോകത്തെല്ലായിടത്തും മതേതരത്വമുണ്ട്. ഇപ്പോൾ സ്വിറ്റ്സർലൻഡിൽ മതേതരത്വമില്ലേ? തീർച്ചയായിട്ടും മതേതരത്വമുണ്ട്. ഇവിടെ ഏത് മതക്കാർക്കും ഇവിടെ ജീവിക്കാം, അവർക്ക് പ്രാർത്ഥിക്കാം, അവരെ കാര്യങ്ങളൊക്കെ ചെയ്യാം, ഒരു പ്രശ്നമില്ല. പക്ഷേ ഇപ്പോൾ മുസ്ലിം ആണെന്നുണ്ടെങ്കിൽ ഇവിടെ ഒരു പള്ളി വെക്കാനോ അല്ലെങ്കിൽ ഇവിടുത്തെ ഇവിടെ ബാങ്ക് വിളിക്കാനോ ഒച്ചത്തിൽ അള്ളാഹു അല്ലാതെ വേറെ ദൈവമില്ല എന്നും പറഞ്ഞ് കീറിപ്പൊളിക്കൂലേ, ആ പരിപാടിയൊന്നും നടത്താൻ ഇവിടെ സമ്മതിക്കൂല. അത് കഴിഞ്ഞിട്ടുള്ള മതേതരത്വം മതി എന്നാ പറയണം. മനസ്സിലായോ? നമ്മുടെ നാട്ടിൽ അങ്ങനെയാണ്. എന്ത് my always open എന്നും പറഞ്ഞ് ശ്രീനിവാസൻ നാടോടിക്കാറ്റിൽ പറയൂലേ, അതേപോലെയാണ് ഹിന്ദുവിൻ്റെ അവസ്ഥ. ഇവിടെ ആർക്കും വരാം, ഹിന്ദുവിൻ്റെ നാട്ടിൽ ആർക്കും വരാം, എന്തും ചെയ്യാം. അങ്ങനെ ഒരു ദുര്യവസ്ഥയിലേക്ക് വന്നു. അപ്പോൾ മതേതരമൊക്കെ നല്ലത് തന്നെയാണ്, പക്ഷേ അതിൻ്റെ ലിമിറ്റ് നമ്മൾ മനസ്സിലാക്കണം. ഇപ്പം നമുക്ക് ചായയിൽ പഞ്ചസാര ഇട്ട് കുടിക്കണം നല്ലതാണ്, പക്ഷേ അതിനൊരു ലിമിറ്റില്ലേ. ഏഹ് ഇപ്പോൾ നമ്മൾ ഒരു ഗ്ലാസ് ചായ എന്ന് വെച്ചാൽ നമ്മൾ ഒരു സ്പൂൺ ഇടും, അല്ലെങ്കിൽ പോട്ടെ രണ്ട് സ്പൂൺ പഞ്ചസാര ഇടും. ഒരു പത്ത് സ്പൂൺ പഞ്ചസാര അതിൻ്റെ അകത്ത് ഇട്ട് കഴിഞ്ഞാൽ ആ ചായ കുടിക്കാൻ കൊള്ളാവോ? കൊള്ളാ കൊള്ളൂല. അതുപോലെ തന്നെയാണ് ഈ മതേതരത്വത്തിൻ്റെ കാര്യം പറഞ്ഞല്ലോ. മതേതരത്വമൊക്കെ നമുക്ക് നല്ലത് തന്നെയാണ്, മതേതരത്വം അനുവദിച്ചും കൊടുക്കണം, അതിലൊന്നും ഒരു തെറ്റില്ല. പക്ഷേ നമ്മുടെ മതം എന്താണെന്ന് അത് മനസ്സിലാക്കിയും കൊടുക്കണം. ഇത് ഹിന്ദു ഭൂരിപക്ഷ നാടാണ്, ഇവിടെ ഹിന്ദു മതമാണ് പ്രധാനം. അത് അംഗീകരിക്കാത്ത ആൾക്കാർ ഇവിടെ പാടില്ല എന്നൊരു നില, അതിനെതിരായിട്ട് ഇവിടെ പ്രവർത്തിച്ചു കഴിഞ്ഞാൽ അത് ദേശവിരുദ്ധതയായി കണക്കാക്കും, അവർ ശിക്ഷിക്കപ്പെടും എന്ന നിലപാടാണ് വേണ്ടത്. പക്ഷേ ഇവിടെ കോൺഗ്രസ് പാർട്ടി, കമ്മ്യൂണിസ്റ്റ് പാർട്ടിയൊക്കെ അമ്പലത്തിൻ്റെ മുമ്പിൽ കൊണ്ടുവന്നിട്ട് പശുക്കിടാവിനെ അറുത്ത് തിന്നും. അത് ഹിന്ദു നാമധാരികളാണ്, മുസ്ലിങ്ങളും ക്രിസ്ത്യാനികളൊന്നും അല്ല കേട്ടോ ചെയ്യണത്. അത് മനസ്സിലാക്കണം. മുസ്ലിങ്ങളൊന്നുമല്ല ചെയ്യണത്, ഹിന്ദുക്കൾ തന്നെയാണ് ചെയ്യണത്. മനസ്സിലായോ? അതായത് പശുവിനെ വടക്കേ ഇന്ത്യയിൽ, വടക്ക് ഉത്തര ഭാരതത്തിൽ പശുക്കളെ മോഷ്ടിക്കുന്നു എന്നും പറഞ്ഞ് മുസ്ലിമിനെ തല്ലിക്കൊന്നു എന്നും പറഞ്ഞ് പ്രതിഷേധിക്കണേ. ഇത് ഉത്തര ഭാരതത്തിലൊക്കെ സഞ്ചരിച്ചാലേ അവിടുത്തെ ആൾക്കാരുടെ ജീവിതം മനസ്സിലാവുള്ളൂ. ഞാൻ ധാരാളം സഞ്ചരിച്ചിട്ടുള്ളതാണ്, ഞാൻ കണ്ടിട്ടുള്ളതാണ്. അവിടെ ഒരു പശു എന്ന് പറഞ്ഞാലില്ലേ, ഒരു കുടുംബത്തിൻ്റെ അന്നദാതാവാണ് ഒരു പശു. അങ്ങനെ ജീവിക്കണ ഒത്തിരി മനുഷ്യരുണ്ട്. ആ പശുവിനെ കൊണ്ടുപോകുന്നത് ആ കുടുംബത്തിൻ്റെ അന്നം മുടക്കണത് പോലെയാണ് കട്ടോണ്ട് പോകണത്. അപ്പോൾ അങ്ങനെ ഒരു പശുവിനെ കട്ട് കഴിഞ്ഞാൽ, പിടിക്കപ്പെട്ട് കഴിഞ്ഞാൽ നല്ല കടുത്ത ശിക്ഷ കിട്ടും. എന്തിനാണ് പശുവിനെ കക്കണത്? ഹിന്ദുക്കൾ വളരെ എന്താ പറയുക, നമ്മുടെ നാട്ടിൽ, ഭാരത നാട്ടിൽ പശുക്കളെ സ്വന്തം മക്കളെ പോലെ കാണുന്ന ആൾക്കാരുണ്ട്. പശുവിനെ വീട്ടിൻ്റെ അകത്തിട്ട്, പശു തൊഴുത്തിലല്ല കേട്ടോ, വീടിൻ്റെ അകത്തിട്ട് വളർത്തുന്ന ആൾക്കാരുണ്ട്, ബ്രാഹ്മണരുണ്ട്. ഗോപൂജ അങ്ങനെ ഒരുപാട്, അത് നാടിൻ്റെ സംസ്കാരത്തിൻ്റെ ഭാഗമാണ്. മനസ്സിലായോ?
അപ്പോൾ അങ്ങനെയുള്ള പശുവിനെ കട്ടെടുക്കുന്ന ആൾക്കാരെയാണ് ഈ തല്ലി ഓടിക്കണത്. അത് തല്ലിക്കൊല്ലുന്നത് തെറ്റാണ്. അത് നമുക്ക് നിയമം കയ്യിലെടുക്കാൻ നമുക്ക് ആർക്കും അവകാശമില്ല. തീർച്ചയായിട്ടും അങ്ങനെ പശുവിനെ മോഷ്ടിക്കുന്ന ആൾക്കാരെ തല്ലിക്കൊല്ലുന്നത് തീർച്ചയായിട്ടും തെറ്റാണ്. അത് നമ്മൾ അത് ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥന്മാരെ, പോലീസുകാരെ ആ വിവരം അറിയിക്കുക, ആളെ പിടിച്ച് കെട്ടുക, പോലീസിൽ ഏൽപ്പിക്കുകയാണ് വേണ്ടത്. അല്ലാണ്ട് ജനക്കൂട്ടം ശിക്ഷ നടപ്പാക്കുന്നത് വളരെ തെറ്റായ പ്രവണതയാണ്. അതിലൊന്നും യാതൊരു സംശയമില്ല. പക്ഷേ ഈ പശുക്കളെ കൊണ്ടുപോകുന്നതും അതും ഭയങ്കര തെറ്റ് തന്നെയാണ്.
Meine Damen und Herren, wir erreichen Biel auf Gleis fünf.
അത് നമ്മൾ മനസ്സിലാക്കണം. എല്ലാത്തിനും രണ്ട് പുറമുണ്ട്. ഒരാളുടെ ജീവിത വരുമാന മാർഗമാണ് ഇല്ലാണ്ടാവണത് അയാളുടെ പശുവിനെ കട്ടുകൊണ്ട് പോകുമ്പോൾ.
Ausstieg in Fahrtrichtung rechts. Dieser Zug fährt weiter nach Neuenburg, Yverdon, Lausanne.
നമ്മുടെ നാട്ടിലെ പോലെയല്ല. നമ്മുടെ നാട്ടിലിപ്പം പശുക്കളെ വളർത്തുന്ന ആൾക്കാരൊന്നും ഇല്ല, വളരെ കുറവാണ്.
Ihre nächsten Verbindungen zum Regio-Express nach Le Mans Del zwei und der Interregio fünfundsechzig nach Lyss-Bern, Gleis sieben.
നാട്ടിൻപുറത്തൊക്കെ കാണുമായിരിക്കും. പക്ഷേ കൊച്ചിയിലൊന്നും പശുവിനെ വളർത്തുന്ന ആൾക്കാരൊന്നും എനിക്കറിയാൻ പാടില്ല. അത് തൊട്ട് അടുത്തടുത്തടുത്തടുത്തടുത്തടുത്ത് വീടാണ്. അപ്പോൾ പശുക്കൾ നഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ, നഷ്ടപ്പെടാൻ നമ്മുടെ നാട്ടിൽ പശു ഇല്ലല്ലോ.
Mesdames et Messieurs, nous arrivons à Voie cinq.
പശു ഉണ്ടെങ്കിലല്ലേ നഷ്ടപ്പെടുള്ളൂ.
Descendre à droite en sortant de la marche.
അതുപോലെയല്ല വടക്ക്.
Ce train continue à destination de Neuchâtel, Yverdon, Lausanne.
വടക്ക് പശു എന്ന് പറഞ്ഞാൽ ഭയങ്കര സംഭവം തന്നെയാണ്. പശുവിനെ വെച്ചിട്ട് ജീവിക്കുന്ന ആൾക്കാരുണ്ട്.
Prochaine Correspondance, Regio Express à destination de Montel, voie deux, et Interregio pour Lyss-Bern, voie sept.
പശുവിൻ്റെ ചാണകം വെച്ചിട്ട് ഈ മണ്ണിൽ അത് എന്താ പറയുക, വളമായിട്ട് ഉപയോഗിച്ച് കൃഷി നടത്തുന്ന ആൾക്കാരുണ്ട്. പിന്നെ മാത്രമല്ല, ഗോമാത, പശു എന്ന് പറഞ്ഞാൽ അമ്മയായിട്ട് കണക്കാക്കണേ. നമ്മുടെ അമ്മനെ ആരെങ്കിലും കട്ടണ്ട് പോയി കഴിഞ്ഞാൽ അവനെ നമ്മൾ വെറുതെ വിടുവോ? വെറുതെ വിടുവോ? ഇല്ല. അതേപോലെ തന്നെയാണ് ഇത്. അപ്പോൾ ഭാരത നാട്ടിൽ ജീവിക്കുമ്പോൾ അത് ന്യൂനപക്ഷം മതക്കാരനാണെങ്കിലും ആരാണെങ്കിലും പശുക്കളെ ഉപദ്രവിക്കാൻ പാടില്ല. അതാണ് അതിൻ്റെ ശരി. ഇപ്പോൾ സൗദി അറേബ്യയിൽ പെൺകുട്ടികൾ സ്കാർഫ് ധരിക്കണം. ഇപ്പോൾ ആ നിയമം ഉണ്ടോയെന്ന് അറിയാൻ പാടില്ല കേട്ടോ. പണ്ട് ഒബാമ ഒബാമയുടെ കാലത്ത് ഭരിച്ചിരുന്ന കാലത്ത് ആ നിയമം ഉണ്ടായിരുന്നു. അപ്പോൾ ആര് പോയാലും സ്കാർഫ് ധരിച്ച് പോവുള്ളായിരുന്നു. അമേരിക്കൻ പ്രസിഡൻറ്റിൻ്റെ കൂടെ പ്രസിഡൻറ്റിൻ്റെ ഭാര്യ ഉണ്ടാവുമല്ലോ, ഫസ്റ്റ് ലേഡി ഉണ്ടാവുമല്ലോ, അവർ പോകുമ്പോഴും അവർ സ്കാർഫ് ഇടും. അത് അന്നാട്ടിലെ നിയമം അങ്ങനെയാണ്. അത് നമ്മൾ ആ നാട്ടിൽ പോകണല്ലേ, അപ്പോൾ അവരുടെ നിയമം വെച്ച് അങ്ങോട്ട് കഴിഞ്ഞങ്ങോട്ട് പോവുക. നമ്മ അവിടെ സ്ഥിരതാമസത്തിനൊന്നും പോകണമല്ലോ. അപ്പോൾ സ്കാർഫ് ഇടാൻ പറഞ്ഞാൽ സ്കാർഫ് ഇടുക, പ്രശ്നം തീർന്നു. അല്ലാണ്ട് ഇത് തെറ്റാണ്, അതിൻ്റെ ശരിയും തെറ്റൊന്നും നോക്കേണ്ട കാര്യമില്ല. അന്നാടാണ്, വേറെ നാടാണ്, വേറെ നിയമമാണ്, അത്രേ ഉള്ളൂ. അതേപോലെ തന്നെ ഇവിടെ പശുക്കളെ പൂജിക്കുന്ന ആൾക്കാരുണ്ട് ഒരുപാടുള്ള ആളാണ് നാടാണ് ഭാരത നാട്. അപ്പോൾ ഇവിടെ പശുക്കളെ കൊല്ലുന്നത് ഹിന്ദുക്കൾക്ക് അസഹനീയമായ കാര്യമാണ്. അപ്പോൾ പശുവിനെ കൊല്ലുന്നവർ മനസ്സിലാക്കുക, കടുത്ത തിരിച്ചടിയും ഉണ്ടാകും. അപ്പോൾ അതിന് പോകാതിരിക്കുക. അല്ലാണ്ട് അയ്യോ പശുവിനെ കൊണ്ടുവന്നപ്പോൾ എന്നെ തല്ലിക്കൊന്നേ തല്ലിക്കൊന്നേ മുസ്ലിങ്ങളെ തല്ലിക്കൊല്ലുന്നേ എന്നൊക്കെ പറഞ്ഞിട്ട് യാതൊരു കാര്യമില്ല. ഇനിയും പശുവിനെ അവിടെ വടക്ക് ജീവിക്കുന്ന പാവങ്ങളുടെ പശുവിനെ തട്ടിയെടുക്കാൻ നോക്കിയാൽ അവന്മാർ പിന്നെയും കൈകാര്യം ചെയ്യും. ഇതങ്ങനെ തുടർന്നുകൊണ്ടിരിക്കും.
അപ്പോൾ എല്ലാത്തിനും കാരണം മതേതരത്വമാണ്. മതേതരത്വം എന്ന് പറയുന്ന ചിന്ത അത് ഹിന്ദു അങ്ങാട് അതിനങ്ങാട് വാരിപ്പുണർന്നു വേണ്ടിടത്തും വേണ്ടാത്തിടത്തും ഒക്കെ മതേതരത്വം മതേതരത്വം എന്ന് പറഞ്ഞ് ഈ മതേതരത്വമുള്ള നാട് തന്നെയാണ് സ്വിറ്റ്സർലൻഡും എല്ലാ നാടുകളും എല്ലായിടത്തും മതേതരത്വമുണ്ട്. പക്ഷേ അവരുടെ മതേതരത്വത്തിന് ഒരു ലിമിറ്റുണ്ട്. ഇപ്പോൾ സൗദി അറേബ്യയിലോ എങ്ങാണ്ടൊക്കെ യു എ ഇയിൽ അമ്പലം പണിയുന്നുണ്ടല്ലോ, അമ്പലം പണിയുന്നുണ്ട്. ഇവിടെ എത്ര അമ്പലങ്ങളുണ്ടെന്നറിയോ? സ്വിറ്റ്സർലൻഡിൽ ധാരാളം അമ്പലമുണ്ട്, ഞാൻ പോയിട്ടുണ്ട് മുമ്പ്. തുണ്ണിൽ തുണ്ണെന്ന് പറഞ്ഞ സ്ഥലമുണ്ട്, അവിടെ അമ്പലമുണ്ട്. തമിഴന്മാർ, നമ്മുടെ ശ്രീലങ്കക്കാർ. അപ്പോൾ ഇവിടെ തമിഴന്മാർ ഹിന്ദുക്കളെ ഇവർ അമ്പലം വെക്കാനും പിന്നെ മുരുകൻ്റെ കാവടിയൊക്കെ എടുക്കാനും റോട്ടിൽ കൂടി, സ്വിസ് റോട്ടിൽ കൂടി കാവടി എടുത്തുകൊണ്ട് പോകണതൊക്കെ ഞാൻ കണ്ടിട്ടുണ്ട്. കാരണം തൃശ്ശൂരൊക്കെ കുത്തി നമ്മുടെ അവിടെ പളനിയിൽ എങ്ങനെയാണോ ചെയ്യണത് അതേപോലെ തന്നെ. കാരണം എന്താണെന്ന് വെച്ചാൽ ഈ ഇവിടെയുള്ള ഹിന്ദുക്കൾ തമിഴന്മാർ അവർ വളരെ അച്ചടക്കത്തോടെ ജീവിക്കുന്ന ആൾക്കാരാണ്. അവർ യാതൊരു കാരണവശാലും നാളെ ഇത് ഹിന്ദു നാടാണ്, ഇവിടെ എല്ലാ എല്ലാ ആൾക്കാരും ഹിന്ദുക്കളാവണം, എന്നാൽ മാത്രമേ ഹിന്ദുവിൻ്റെ സ്വർഗത്തിൽ പോകാൻ പറ്റുള്ളൂ, അങ്ങനെയൊന്നും പറയില്ല എന്നുള്ള കാര്യം ഇവിടുത്തെ ആൾക്കാർക്ക് നല്ലതുപോലെ അറിയാം. അതുകൊണ്ടാണ് ഇവിടുത്തെ ആൾക്കാർ അത് ടോളറേറ്റ് ചെയ്യണത്. അതേസമയം ഇവിടെ ഒരു മുസ്ലിമിനൊരു മുസ്ലിം പള്ളി വെക്കണമെന്ന് പറഞ്ഞാലേ ഇവരെയൊക്കെ അപ്പം തന്നെ പറയും പറ്റില്ലെന്ന് പറയും, പറ്റില്ലെന്ന് പറയും. കാരണം നമ്മൾ ചുറ്റുപാടും കാണുന്നതാണ്. ഇവർ പതിയെ ഒരു മുസ്ലിം പള്ളി ഉണ്ടാക്കും, പിന്നെ എല്ലാം കൂടി ചുറ്റിനും അതിൻ്റെ ചുറ്റിനും കൂടി താമസിക്കും, പിന്നെ അതിലെ കൂടി ആർക്കും നടക്കാൻ പറ്റില്ല. അങ്ങനെയുള്ള പ്രശ്നങ്ങൾ ഇവിടെ അങ്ങനെയുള്ള സംഭവമില്ല. ഇവിടെ അങ്ങനെ എന്താ പറയുക, ഇവിടെ ആളുകളെ എല്ലാവരെയും കൂടിക്കലർന്നാണ് ഇവിടെ ജീവിക്കണത്. അല്ലാണ്ട് മുസ്ലിങ്ങൾക്ക് താമസിക്കാൻ ഒരു ഏരിയ, ക്രിസ്ത്യാനികളുടെ ഒരു കോളനി, അങ്ങനെയല്ല. ഇവിടെ എല്ലാം കൂടി കൂടിക്കലർന്നാണ് താമസിക്കണത്. അതുകൊണ്ട് പ്രശ്നങ്ങൾ കുറവാണ്. നമ്മുടെ നാട്ടിൽ ഇപ്പോൾ നോക്കൂ, തമിഴ്നാട്ടിൽ ചെന്നൈയിൽ ഒരു ഘോഷയാത്ര, ഒരു ഹിന്ദുവിൻ്റെ ഒരു ഘോഷയാത്ര പോയപ്പോൾ അവിടുത്തെ മുസ്ലിങ്ങൾ, ഈ ഞങ്ങൾ മുസ്ലിങ്ങൾ താമസിക്കുന്ന സ്ഥലമാണിത്, ഇവിടെ കൂടി ഹിന്ദുവിൻ്റെ ഘോഷയാത്ര പോകാൻ പാടില്ല എന്ന് പറഞ്ഞ് തമിഴ്നാട് ഹൈക്കോടതിയിൽ പരാതി കൊടുത്തു, റിട്ട് കൊടുത്തു, പെറ്റീഷൻ. അപ്പോൾ അത് ഹൈക്കോടതി തള്ളിക്കളഞ്ഞു. പക്ഷേ അത് കൊടുക്കാനുള്ള ചങ്കുറ്റം കാണിക്കുന്നുണ്ട്. അപ്പോൾ അങ്ങനത്തെ ആൾക്കാരാണ് ഇവർ, മുസ്ലിങ്ങൾ. അതുകൊണ്ടാണ് ഇവരെ അടുപ്പിക്കാത്തത്. ഇവർക്ക് സ്വാതന്ത്ര്യം നിഷേധിച്ചിരിക്കുന്നത്. നമ്മൾ നല്ല പെരുമാറ്റമാണെങ്കിൽ നമ്മളോടും നല്ല പെരുമാറ്റമായിരിക്കും, മനസ്സിലായോ? പക്ഷെ മുസ്ലിങ്ങൾ അങ്ങനെ അങ്ങനെ നമ്പാൻ പറ്റൂല. ഇവർ പലയിടത്തും പോയിട്ട് പെറ്റ് പെരുകി ലാസ്റ്റ് ഇവർക്കിടെ രാജ്യമാണ് എന്നും പറഞ്ഞ് പിന്നെ അവിടെ ശരിയാ നിയമം വേണമെന്നൊക്കെ പറഞ്ഞ് ഭയങ്കരമായ പ്രശ്നങ്ങളുണ്ടാക്കും. ഇതൊക്കെ അറിയാവുന്നത് കൊണ്ടാണ് ഇവിടെ സ്വിറ്റ്സർലൻഡിൽ സ്വിറ്റ്സർലൻഡിൽ മാത്രമല്ല കേട്ടോ, പല സ്ഥലത്തും പല യൂറോപ്യൻ രാജ്യങ്ങളിലും ഇതില്ല, മോസ്കില്ല, പള്ളിയില്ല, മുസ്ലിം പള്ളിയില്ല, സമ്മതിക്കൂല അവർ. മനസ്സിലായോ? പിന്നെ ബാങ്കുവിളി ഇല്ലേ ഇല്ല. അപ്പോൾ അത് കഴിഞ്ഞിട്ടുള്ള മതേതരത്വം മതി ഞങ്ങൾക്ക് എന്നാണ് ഇവിടുത്തെ ആൾക്കാർ പറയണത്. അപ്പോൾ ഇവിടുത്തെ ആൾക്കാരെയാണ് നമ്മൾ ഹിന്ദുക്കൾ മാതൃകയാക്കേണ്ടത്. മതേതരത്വം നല്ലത് തന്നെ. എന്ന് വെച്ചാൽ ഇപ്പം നമ്മുടെ നാട്ടിൽ താമസിക്കുന്ന ഒരാൾ, അയാൾ ഹിന്ദു അല്ല വേറെ മതക്കാരനാണെന്നും പറഞ്ഞ് അയാളെ തല്ലിക്കൊല്ലുക എന്നല്ല, അയാൾ അയാളുടെ മതം അനുസരിച്ച് ജീവിച്ചോട്ടെ, പക്ഷെ അതിനൊരു നിയന്ത്രണം വേണം. മനസ്സിലായോ? അതായത് ഒരാൾ വന്നു കഴിഞ്ഞാൽ, ഇപ്പം ഞാൻ നാട്ടിൽ ഒരിക്കൽ ഞാൻ നാട്ടിൽ പോയി, ഇവിടെ നിന്ന് രണ്ട് സ്വിസ്സുകാർ ഉള്ളതായിട്ടാണ് പോയത്. ഏ അപ്പോൾ ഞാൻ മൂന്നാറ് ആ ഭാഗത്തൊക്കെ എന്താ പറയുക, മധുര, പിന്നെ കൊടൈക്കനാൽ, ഊട്ടി ഇവിടെയൊക്കെ പോയി. പോയപ്പോൾ അതിലൊരു സ്വിസ്സുകാരൻ എന്നോട് ചോദിക്കുകയാണ്, എന്താണ് ഭായി ഇത് ക്രിസ്ത്യൻ നാടാണോ എന്ന്. കാരണം കാണുന്ന മുഴുവനും പള്ളികളാണല്ലോ, നിങ്ങളുടെ അമ്പലങ്ങളൊക്കെ എവിടെ പോയെന്ന് എന്നോട് ചോദിക്കണേ. അതായത് നമ്മുടെ നാട്ടിൽ എന്തുമാവാം എന്നാണ്, മനസ്സിലായത്? അതാണ് അതിൻ്റെ കുഴപ്പം. ഒന്നോ രണ്ടോ പള്ളികളൊക്കെ വെക്കണേൽ കുഴപ്പമില്ല. ഇത് മുട്ടിന് മുട്ടിന് ഇവന്മാർ പള്ളികൾ വെക്കണേ, മുട്ടിന് മുട്ടിന് പള്ളികൾ വെക്കണേ, ലാസ്റ്റ് ഇവരുടെ നാടാണെന്ന് പറയും. മനസ്സിലായോ? ഇപ്പോൾ തമിഴ്നാട്ടിൽ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഹിന്ദു ഘോഷയാത്ര പോയപ്പോൾ അവർ എതിർത്തില്ലേ, അതുപോലെ തന്നെ രണ്ട് സന്യാസികളെ തല്ലിക്കൊന്ന്, വെറുതെ തല്ലി തല്ലിക്കൊന്ന് രണ്ട് സന്യാസികളെ, ഹിന്ദു സന്യാസികളെ. അത് ക്രിസ്ത്യാനികളാണ് കൊന്നത്. അതിൻ്റെ കാരണം എന്താണ്? ക്രിസ്ത്യൻ ഭൂരിപക്ഷ മേഖലയെ കൂടി പോയപ്പോഴാണ് തല്ലിക്കൊന്നത്. മനസ്സിലായേ? ഇവിടെ അങ്ങനെ ന്യൂനപക്ഷങ്ങൾക്കൊരു ഭൂരിപക്ഷ മേഖലയില്ല. നമ്മുടെ നാട്ടിലും അത് പാടില്ല എന്നാണ് എനിക്ക് പറയാനുള്ളത്. പക്ഷേ നമ്മുടെ നാട്ടിൽ എല്ലാം അനുവദിച്ചു കൊടുത്ത് നമ്മുടെ എന്താ പറയുക സ്വാതന്ത്ര്യ സമര സേനാനികൾ തന്നെ ഇവന്മാർക്ക് കൂട്ടിക്കൊടുക്കണ ആൾക്കാരായിരുന്നു അവന്മാർ. അങ്ങനെ കൂട്ടിക്കൊടുത്ത് കൂട്ടിക്കൊടുത്താണ് നമ്മുടെ നാട് ഈ പരുവത്തിലായത്. ഇതിനി മാ തിരിച്ചു കൊണ്ടുവരണമെന്നുണ്ടെങ്കിൽ ബി ജെ പിക്ക് അത് സാധിക്കുമെന്ന് എനിക്കറിയാൻ പാടില്ല. കുറഞ്ഞ പക്ഷം ഭാരതമാതാവ് ഹിന്ദു സങ്കല്പമാണ്, ഇത് ഹിന്ദു രാഷ്ട്രമാണെന്നുള്ളതിൻ്റെ തെളിവാണ് സിംഹാരൂഢയായ ഭാരതമാത എന്ന് പറയാനായിട്ടുള്ള ചങ്കൂറ്റമെങ്കിലും ഹിന്ദുവിന് ഈശ്വരൻ നൽകട്ടെ എന്ന് പറഞ്ഞിട്ട് ഞാൻ നിർത്തുന്നു. നന്ദി, നമസ്തേ, ഹർ ഹർ മഹാദേവ്, ജയ് ശ്രീറാം.